Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Seethi Sahib Memorial Polytechnic കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം സംഘടിപ്പിക്കുന്ന ത്രിദിന സിവിൽ ഫെസ്റ്റ് ഇരുപത്തിനാല് തുടക്കമാകും. ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി നടക്കുന്ന ഫെസ്റ്റ് സുസ്ഥിര വികസനം സുരക്ഷിത ഭാവി എന്ന പ്രമേയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സംഘടിപ്പിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എഞ്ചിനീയറിംഗ് മേഖലയിലെ നൂതന പ്രവണതകളും സമകാല വെല്ലുവിളികളും ചർച്ചയാകുന്ന പ്രോഗ്രാമിൽ ആയിരത്തിലേറെ സിവിൽ എഞ്ചിനീയർമാർ പങ്കെടുക്കും. ഫെസ്റ്റിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും സംരംഭകർക്കും പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമായ വ്യത്യസ്തമായ പരിപാടികളാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്.
സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ ഒരു സംയുക്ത കൂട്ടായ്മയാണ് സിവിൽ ഫെസ്റ്റ്. അത് ഈ വരുന്ന ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ വിവിധ പരിപാടികൾ കൂടി ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച ആരംഭിക്കുകയാണ്. പൂർവ വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളെയും അറിയിച്ച് ഇവിടെ ഈ സിവിൽ ഫെസ്റ്റ് വലിയ ഒരു മഹാസമ്മേളനമാക്കി മാറ്റുന്നതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതിന് എസ് എസ് എം പോളി എല്ലാ രീതിയിലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്.
ടെക്നിക്കൽ സെഷനുകൾ വഴി നൂതന നിർമ്മാണ രീതികളെ പരിചയപ്പെടുത്തുകയും ബിൽഡ് പ്രോ ഗ്ലോബൽ എക്സ്പോ വഴി ആധുനിക നിർമ്മാണ സാമഗ്രികളും സാങ്കേതിക വിദ്യകളും അനുഭവിച്ചറിയാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ലെൻസ്ഫെഡ് തിരൂർ ഏരിയ കമ്മിറ്റിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഈ എക്സ്പോ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങൾക്ക് പരിഹാരമാകും. കൂടാതെ യുവ സംരംഭകരെ ഉൾപ്പെടുത്തിയ യൂത്ത് എന്റർപ്രണർ സമ്മിറ്റ്, നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ ചർച്ചയാകുന്ന campus dialogue, mega medical camp, അറുപത്തിയേഴ് ബാച്ചുകൾ സംഘ സംഗമിക്കുന്ന മെഗാ അലുംനി ഗാദറിംഗ്, വിദ്യാർത്ഥികളും അറിയപ്പെടുന്ന കലാകാരന്മാരും അണിനിരക്കുന്ന കലാവിസ്മയങ്ങൾ തുടങ്ങിയവയും ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കും. സിവിൽ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയുടെ വൈഭവത്തെ ആഘോഷിക്കുന്നതിലുപരി ശോഭനവും സുസ്ഥിരവുമായ ഭാവിയിലേക്കുള്ള ഒരു ചുവടുവെപ്പ് കൂടിയാണ്. വ്യത്യസ്ത സെഷനുകളിലായി മന്ത്രി V Abdurahiman, E T Muhammad Basheer M P, Haris Beeran M P, Kurukkoli Moideen M L A, A P Nandakumar M L A, Najeeb Kanthapuram M L A, Padmashri G Shankar, ചലച്ചിത്രതാരം നിയാസ് ബക്കർ, ഉമർ ഉമർ അബ്ദുൽ സലാം, ഫൈസൽ എളേറ്റിൽ തുടങ്ങി സാമൂഹ്യ സാമൂഹ്യ സാംസ്കാരിക സാങ്കേതിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ പി ഐ ബഷീർ, വകുപ്പ് മേധാവി K A Niyasi, vice chairman Ahmed Shafeeq, general convener Abdul Nasar Kokkodi, Lensfed ജില്ലാ vice president Mohan Kuttoor, programme chairman Govindanunni, publicity chairman Shaji Mecheri, programme convener Jasir T P തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Tirur.